ഈ ക്രിസ്മസ് ഓർമ്മയും സിനിമ ഓർമ്മയുമായി ചേർത്ത് വെക്കുവാണെങ്കിൽ എൻ്റെയൊക്കെ ചെറുപ്പകാലത്ത് ഈ നോട്ട്ബുക്ക് കണ്ടതിൽ ഞാൻ +1 +2 പഠിക്കുന്ന സമയത്ത് ഇറങ്ങിയ സിനിമയാണ് നോട്ട്ബുക്ക്. അതൊരു ക്രിസ്മസ് സീസൺ, ഒരു ഡിസംബർ കാലത്താണ് ഇറങ്ങിയതെന്ന് എനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ.
അതെ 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 അതെ.
അപ്പം നമ്മൾ ക്ലാസ്സിൽ അന്ന് നമ്മുടെ ക്ലാസ്സിൽ വന്ന് പറഞ്ഞിട്ടുണ്ട് ടീച്ചേഴ്സ്, ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട്, കുട്ടികളെ വഴിതെറ്റിക്കാനായി ഒരു മൂവി ഇറങ്ങിയിട്ടുണ്ട്, അത് നിങ്ങളാരും പോയി കാണരുത് എന്ന് നമുക്ക് കൃത്യമായി നിർദ്ദേശം കിട്ടിയൊരു സിനിമയാണ്. അപ്പം എനിക്ക് തോന്നിയിട്ടുണ്ട് പിന്നീട് ഒരു കാലങ്ങൾക്ക് ശേഷമാണ് പിന്നെ നമ്മൾ ഈ സിനിമയൊക്കെ സമാധാനത്തോടെ ഇരുന്ന് കാണുന്നത്. അപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് കാലത്തിന് മുന്നേ ഇറങ്ങിയ സിനിമയാണ് നോട്ട്ബുക്ക് എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇന്നത്തെ എന്നല്ല, ഒരു 5-6 വർഷം പുറകിലാണെങ്കിലും നോട്ട്ബുക്ക് സ്വീകരിക്കപ്പെടുന്നത് അന്നത്തെ പോലെ ആയിരിക്കില്ല. അതിപ്പോൾ നോട്ട്ബുക്ക് മാത്രമല്ല, ഇങ്ങനെ വരുവാണെങ്കിൽ മറ്റേ മുംബൈ പോലീസിൻ്റെ ക്ലൈമാക്സ് എന്തെന്ന് ചർച്ച ചെയ്ത് കണ്ടെത്തിയ സമൂഹം കാതലിന് തിയേറ്ററിൽ വരവേൽക്കുകയും കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഒരു സമൂഹത്തിനൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്, അതിനെക്കുറിച്ചൊന്ന് പറയാമെന്ന് എനിക്ക് തോന്നുന്നു. ആ നോട്ട്ബുക്ക് കാലം അത് തോന്നിയിട്ടുണ്ടോ കാലത്തിന് മുന്നേ ഇറങ്ങിയെന്ന്?
ആ ഉണ്ട്, തീർച്ചയായിട്ടും. ഈ ഒരു സിനിമയും കാലത്തിന് മുന്നേ ഇറങ്ങിയെന്ന് ഞാൻ വിശ്വസിക്കാത്ത ഒരാളാണ് ഞാൻ.
അങ്ങനെ
കാരണം ആ കാലത്തിൻ്റെ പ്രതിഫലനമേ ഒരു എഴുത്തുകാരനോ ഡയറക്ടർക്കോ പറയാൻ പറ്റുള്ളൂ. ഒരു പക്ഷേ ആസ്വാദനം ആ കാലത്തിന് ശേഷമായിരിക്കാം വന്നത്, അല്ലെങ്കിൽ ചില തിരിച്ചറിവ് ഈ അഭിരുചികളുടെ ഇതാണ്, ക്രൗഡാണ്.
അഭിരുചികളുടെ അല്ലേ സംഭവിച്ച മാറ്റം. അത് വലിയൊരു ക്രൗഡാണല്ലോ.
അതല്ലാതെ മേക്കിങ്ങും കാര്യങ്ങളൊക്കെ
കൺസീവ് ചെയ്യുന്നവർക്കത് ആ കാലത്തിന് വേണ്ടി തന്നെ
എനിക്ക് തോന്നുന്നില്ല ഇന്നത്തെ കാലത്ത് ഒരു സ്കൂളിൽ നോട്ട്ബുക്ക് കാണണ്ട എന്നൊരു കൃത്യമായ ഒരു തിട്ടൂരം ഇറക്കും എന്നെനിക്ക് തോന്നുന്നു.
ഇല്ല ഇല്ല തോന്നിയില്ല.
ഇത് മാത്രമല്ല, ഞങ്ങളുടെ +2-ന്റെ ടൂറും ക്യാൻസലായി.
ഓ, ഇതുകൊണ്ട് അങ്ങനെ
ഇത് കണ്ടതിനല്ലേ.
അതെ.
ഗുണമുണ്ടായി ആ പടം കൊണ്ട്. ഞാനിപ്പോഴും ഓർക്കുന്നു, നോട്ട്ബുക്ക് റിലീസായ സമയത്ത് ഫസ്റ്റ് ഡേ തിയേറ്റർ ഭയങ്കര കൂവലായിരുന്നു. ഹോൾ തിയേറ്റർ കൂവിയ ഒരു സിനിമയാണ്. പിന്നീടത് വിജയത്തിലേക്ക് പോയെങ്കിലും ഫസ്റ്റ് ഡേ ആൾക്കാരൊട്ടും സ്വീകരിക്കാത്തൊരു സിനിമയാണത്. അപ്പോൾ ഈ തിയേറ്ററിന് തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിലാണ് ഞങ്ങൾ താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കാണാം തിയേറ്ററിൽ ആൾ വരുന്നതും. അപ്പോൾ നൂൺ ഷോ മാറ്റിനി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഈ സിനിമ ഓടില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ സെക്കൻഡ് ഷോ കഴിഞ്ഞിറങ്ങുമ്പോൾ ഞങ്ങളിങ്ങനെ മുകളിൽ നോക്കുമ്പം ഇറങ്ങി വരുന്ന ഒരു പറ്റം യങ്സ്റ്റേഴ്സ് ഞങ്ങളെ മുകളിൽ കണ്ട് ഞങ്ങളാണെന്നുള്ളൊരു ഇത് കിട്ടിയപ്പോൾ അവർ എല്ലാവരും ഒരുമിച്ച് ഈ തംസ് അപ്പ് സൈൻ ഞങ്ങൾക്ക് തന്നു. ശരിക്കും ഈ ക്രിസ്മസ് ഓർമ്മകളെന്ന് പറഞ്ഞില്ലേ, ഈ ഓർമ്മകൾ ഓർമ്മ ഭയങ്കരമായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ റിഞ്ച പറഞ്ഞ പോലെ ഒരുപാട് മുമ്പോട്ട് പോയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ഈ സിനിമയുടെ ആസ്വാദനത്തിൽ മാത്രമല്ല. എനിക്ക് ഈ അഞ്ചപ്പം കൊണ്ട് 5000 എന്ന് പറയുന്നത്, ഞാൻ ഈ ബൈബിളിലെ എല്ലാം കുറച്ച് എന്താ പറയുന്നത്, അതിൻ്റെ അകത്തെ കവിതയിലെ യഥാർത്ഥ സംഭവം എന്താണെന്ന് വെറുതെ ഞങ്ങൾ ചർച്ച ചെയ്യാറുണ്ട്. ഈ പണ്ടൊക്കെ ഒരാൾക്കൊരു അസുഖം വന്നു, അല്ലെങ്കിൽ വിദ്യാഭ്യാസ ചെലവ് നടത്താൻ പറ്റുന്നില്ല, ഒരെങ്കിലും ഒരു മെഡിക്കൽ ഇത് പറ്റുന്നില്ല എന്ന് വരുമ്പോൾ നമുക്കത് ഇല്ല, വിദ്യാഭ്യാസം പറ്റില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു അസുഖം വന്നാൽ നമുക്കത് അഫോർഡ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇന്ന് ഇപ്പോഴത്തെ കാലത്ത് ഉണ്ടായ ഒരു വലിയ മാറ്റമാണ് ഒരുപാട് കൂട്ടായ്മകൾ. ഒരാൾ 100 രൂപ അയച്ചാൽ ഇപ്പോൾ കോടികളുടെ മരുന്നുകൾ ഓരോരുത്തരും 100 രൂപ കൊടുത്ത് മേടിക്കുന്ന കഥകൾ നമ്മൾ കേൾക്കുന്നുണ്ട്. ഈ ആസ്വാദനം എന്ന് പറയുന്നതും ഇതൊക്കെയായിട്ട് കണക്റ്റഡ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്, ഭയങ്കര യൂണിവേഴ്സലായിട്ട്. അപ്പോൾ മനുഷ്യൻ അതിലേക്ക് വന്നു. ഈ നമ്മൾ ഈ മാനവികത, വിശ്വമാനവികത എന്ന് പറയുന്നത് വലിയ ഭയങ്കര വാക്കായിട്ടൊക്കെയാണ് നമ്മൾ കാണുന്നത്. ചില മഹത് വ്യക്തികൾക്ക് മാത്രം പറ്റുന്ന ചില വിപ്ലവമായിട്ടാണ് കാണുന്നത്. ഇപ്പം അതല്ല, ആർക്കും പറ്റും. ഇപ്പോൾ ഫാദർ ഒരു മെസ്സ് നടത്തുന്നുണ്ട് ഇവിടെ, കപ്പൂച്ചിൻ മെസ്സ്. ആർക്കും വേണമെന്ന് ഭക്ഷണം കഴിക്കാം, ആർക്കും സൗജന്യമാണ്, ഇത് പണം കൊടുക്കണ്ട. അപ്പോൾ അങ്ങനെ ഒരു കരുതൽ ആൾക്കാർ തമ്മിൽ അന്യോന്യം ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇതിൻ്റെ എല്ലാ മാറ്റങ്ങളും, ഈ എല്ലാം ആക്സെപ്റ്റ് ചെയ്യുന്ന ആൾക്കാരിലേക്കുള്ള മാറ്റമാണ് സിനിമയിലേക്കും വന്നിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു.
ലോകബോധം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടായി. അതതിന് വലിയൊരളവിൽ ഇവർ കാണുന്ന മൂവികൾ സഹായിച്ചിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ലോകത്തുള്ള ഏതൊരു നല്ല ചിത്രവും കാണാൻ പറ്റുമ്പോൾ ഇവർക്ക് മനസ്സിലാവുന്നൊരു കാര്യമുണ്ട്, അടിസ്ഥാന മനുഷ്യൻ്റെ വികാരങ്ങളൊക്കെ ഒന്ന് തന്നെ. അതിനെങ്ങനെയാണ് ഓരോരുത്തരും ശുദ്ധീകരിച്ചെടുക്കുന്നതെന്നും സംസ്കരിച്ചെടുക്കുക എന്നൊക്കെ ഉള്ളൊരു പുതിയൊരു കാലമുണ്ടായി. അവരുടെ ഈ പറഞ്ഞ അവരുടെ സ്പെക്ട്രം കുറച്ചുകൂടി വികസിച്ചു. അപ്പോൾ അതിനകത്ത് ഇതൊക്കെ വളരെ ഭംഗിയായിട്ട് ഇനി സ്വീകരിക്കപ്പെടും. ഇങ്ങനത്തെ എല്ലാത്തരം കോംപ്ലക്സ് ഒരു ബന്ധങ്ങളുണ്ടല്ലോ അല്ലേ? ബന്ധമെന്ന് പറയുന്നത് തന്നെ ഒരു ബന്ധവും വേറൊരു ബന്ധവും തമ്മിൽ ഒരടുപ്പമില്ല ഇങ്ങനെ. കാരണം അത്രയും ഓരോന്നിനും അതിൻ്റേതായ ലേയേഴ്സുണ്ട്, സങ്കീർണതകളുണ്ട്. അപ്പോൾ എനിക്കൊന്നൊരു ഞാൻ എപ്പോഴും ആലോചിക്കാറുള്ളത് വളരെ മെച്ചപ്പെട്ടൊരു കാലത്തിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് എല്ലാ അർത്ഥത്തിലും. ഈ പൊതുവെ ഒരു മീൻ വേൾഡ് സിൻഡ്രോം എന്ന് പറഞ്ഞ സംഭവം കിടപ്പുണ്ട്. കുറച്ച് മുമ്പ് വരെ മനുഷ്യർ പറഞ്ഞുകൊണ്ടിരുന്നത് എല്ലാം ബുദ്ധിമുട്ടിലാവുകയാണ്, എല്ലാം നശിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞതിനകത്ത് ഒരു കഥയില്ലെന്ന് ഓരോ ദിവസം നമ്മളോട് പറഞ്ഞു തരികയാണ്.